Hi dears, welcome back our channel. നമ്മളിപ്പം വളരെ ട്രെൻഡി ആയിട്ടുള്ളൊരു ബേബി ഗേളിൻ്റെ ടോപ്പാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ 5 ഇയർ ഓൾഡ് ബേബി ഗേളിൻ്റെ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ ഒരു പേപ്പർ എടുത്ത് അതിനെ രണ്ടായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തിരിക്കുകയാണ്. ഷോൾഡർ വിഡ്ത്ത് നമ്മൾ 5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആം ഹോൾ ലെങ്ത് 5.5 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ആ നെക്കിൻ്റെ ടോട്ടൽ വണ്ണം, അതായത് കഴുത്ത് നമ്മൾ ടോട്ടലായിട്ട് പിടിച്ചെടുക്കുമ്പോൾ ഉള്ള വണ്ണം 10.5 ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ചൂടെ നമ്മൾ കൂട്ടിയിട്ട് 11 ഇഞ്ച് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പകുതി നേരെ പകുതി കാണുന്നു. അതിൻ്റെ നേരെ പകുതി എത്രയാണോ അത് നമ്മൾ ഇവിടെ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും അളവ് അവനവൻ്റെ നെക്കിൻ്റെ വെച്ച് എടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇതാണ് നമ്മളുടെ ചെസ്റ്റ് അളവിനുള്ള വിഡ്ത്ത് വരേണ്ട ഭാഗം, അതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ നെക്കിന് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മുടെ ആം ഹോൾ പോയിന്റിലേക്ക് ഇതുപോലെ വെച്ച് ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താലും മതിയേ. അവിടെ ഇതുപോലൊരു ഷേപ്പ് വരണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിന് ശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് തന്നെ വേണ്ട, ഒരു സെൻറ്റിമീറ്റർ ആയാലും മതിയേ. ഇങ്ങനെ ഒന്ന് കുഴിച്ച് നമ്മൾ ഒന്ന് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഒരല്പം. ഇങ്ങനെ നമ്മൾ ഈ ഇത്രയും ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 6.5 ഇഞ്ച് കിട്ടിയാൽ മതി. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. അതേ അളവ് തന്നെ നമ്മൾ ഈ വേസ്റ്റ് ഭാഗത്തും കൊടുക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്താൽ മതി. അതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ മാർക്ക് ചെയ്തെടുത്തതിനെ നമ്മൾ ഇതുപോലെ നമ്മളുടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും അതേ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് നമ്മളിനി സ്റ്റിച്ച് ചെയ്യുകയാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം മാത്രം ആദ്യമേ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇതുപോലെ നമ്മൾ തിരിച്ചെടുത്ത് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ രണ്ട് പാർട്ടും ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. നമ്മളിനി ബാക്ക് പോർഷൻ്റെ ഭാഗത്തൊന്ന് ഓപ്പൺ കൊടുക്കുന്നുണ്ട്, കാരണം ഇത് തലവഴി കയറണ്ടേ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു 7-7.5 ഇഞ്ചോളം ലെങ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയും നമ്മളിങ്ങനെ ലെങ്ത് കൊടുത്ത് ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയാണ് 7.5 ഇഞ്ച് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു സ്ട്രിപ്പ് എടുക്കുകയാണ്. ഇതിൻ്റെ നമുക്ക് വിഡ്ത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് 5.5 ഇഞ്ചാണ്. ലെങ്ത് നമ്മളൊരു 10 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ ആ കട്ട് ചെയ്ത പോയിൻ്റ് വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ പ്ലാക്കറ്റ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ എന്നിട്ട് ഒന്നുകൂടെ ആ പോയിന്റിൽ നിന്ന് തിരിച്ചുകൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിനെ നമ്മളിപ്പോൾ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി ഈ ഒരു ഭാഗമൊക്കെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ റൈറ്റ് സൈഡ് ഇപ്പുറത്തെ സൈഡിലേക്കുള്ളതിന് നമ്മളൊരു 2 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് നമ്മളതിനെ ഇതുപോലെ മടക്കി കൊടുത്ത് ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം തന്നെ ഈ ഒരു സൈഡിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡും ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് പ്ലാക്കറ്റ് വെച്ച് കൊടുക്കുന്ന ഒരു മെത്തേഡാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു പോയിൻ്റ് വരെ മാത്രമേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാവുള്ളേ. ആ പോയിൻ്റ് കറക്റ്റ് വന്ന് നമ്മളവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് പീസിനെയും ഇതുപോലെ അകത്തേക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്ട്രിപ്പിനെ ഇതുപോലെ നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്ത് അതിൻ്റെ ഒന്ന് പുറത്തുകൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണേ. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഓപ്പൺ വരുന്ന പോയിൻ്റ് വഴി നമ്മൾ അവിടം വരെ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ, താഴേക്ക് ഇറക്കി ചെയ്യരുത്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ വലിയ പീസിനെ ഇതുപോലെ നിവർത്തിയും വെക്കണം. നമ്മൾ ആ 1 ഇഞ്ച് വിഡ്ത്ത് വരുന്ന സ്ട്രിപ്പിനെ എടുത്ത് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് നന്നായിട്ട് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കുക. ബാലൻസ് ഉള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്ലാക്കറ്റ് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുത്ത് ഇവിടെ ഒന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തുകൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളെവിടെ കോളർ വെച്ച് വരുമ്പോൾ അവിടെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരരുത്, അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് ഒട്ടും ചുളുക്കമൊന്നും ആ പോയിന്റിൽ വരാത്ത രീതിയിലാണ്, നല്ല നീറ്റായിട്ടാണ് ഈ ഒരു പോയിന്റിലൊന്നും ഒട്ടും ചുളുക്കം വരാത്ത രീതി നല്ല നീറ്റായിട്ടാണ് ഈ ഒരു മെത്തേഡിൽ നമുക്ക് പ്ലാക്കറ്റ് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമ്മൾ ഇവിടേക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരേപോലെ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഒരേ വിഡ്ത്താണ് നമുക്കിതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴും കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇവിടേക്ക് കോളർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോളർ വെച്ച് കൊടുക്കാനായിട്ട് നമ്മളിതിനെ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ടാണോ നമ്മളുടെ ഈ ഒരു ഭാഗങ്ങൾ തമ്മിലുള്ളതെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മുടെ കോളറിനുള്ള സ്ട്രിപ്പ്.
ഈ സ്ട്രിപ്പിന് നമ്മളൊരു 14-15 ഇഞ്ചോളം ലെങ്ത് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമ്മൾ കൊടുക്കുന്നതൊരു 3.5 ഇഞ്ചോളം, 3-3.5 ഇഞ്ചോളം വിഡ്ത്തും എടുത്തേക്കണേ. എന്നിട്ട് നമ്മളിതിനെ രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കോളറിന് 1 ഇഞ്ച് വിഡ്ത്ത് കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. ഇങ്ങനെ മടക്കി കൊടുത്ത് അതിനെ ഒന്നുകൂടെ നമ്മളിപ്പം മടക്കി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ കോളറിൻ്റെ നമുക്ക് 10.5 ഇഞ്ചാണ് കോളറിൻ്റെ ടോട്ടൽ വിഡ്ത്ത്. നമ്മൾ അര ഇഞ്ച് കൂടെ ഇവിടെ കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനുള്ളത് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ രണ്ട് വശത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഇതുപോലെ ബാലൻസ് കുറേ നിൽക്കുന്നത് അങ്ങ് കുറച്ച് സീം അലവൻസ് നിർത്തിക്കൊണ്ട് ബാക്കി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളതിനെ നിവർത്തിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് നമുക്ക് വേണ്ട വിഡ്ത്തിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ കോളറിനുള്ള സ്ട്രിപ്പ് ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. അതിനെ നമ്മളിതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം കോർണറൊക്കെ നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളതിൻ്റെ ഒരു വശം ഇതുപോലെ നിവർത്തി നമ്മളുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ആ ബാക്ക് പോർഷൻ്റെ ഓപ്പൺ നമ്മൾ കൊടുത്തിട്ടില്ലേ, അവിടെ നിന്ന് ആ ബാക്ക് പോർഷൻ്റെ സ്ട്രിപ്പ് മാത്രം നമ്മൾ അതിനകത്ത് നമ്മൾ ആ ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന ആ കോളർ പീസിൻ്റെ ഒരു ഭാഗത്തേക്ക് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതേ നമ്മളുടെ അതേ വശം എടുത്ത് വെച്ച് ആ പൊസിഷനൊന്നും മാറരുത്, കറക്റ്റായിട്ട് അതുപോലെ തന്നെ നമ്മൾ അതേ സ്ട്രിപ്പിൻ്റെ അതേ വശം എടുത്ത് വെച്ച് ഇവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളുടെ ആ ബാക്ക് പോർഷൻ്റെ ഓപ്പൺ വരുന്ന ആ ഒരു എഡ്ജ് തൊട്ട് ആ ബാക്ക് പോർഷൻ്റെ ഭാഗം മാത്രം നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മൾ കറക്റ്റ് സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്രയാണ് നമ്മുടെ ബാക്ക് പോർഷൻ്റെ വിഡ്ത്ത് തീരുന്നത് അവിടം വരെ മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം ബാക്ക് പോർഷൻ്റെ രണ്ട് സൈഡും മാത്രമേ നമ്മൾ ഈ നമ്മളുടെ കോളർ സ്ട്രിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഫ്രണ്ട് പോർഷൻ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടേ ഇല്ല. ഇപ്പം നമുക്കിതുപോലെ കിട്ടും. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ ആ കോളർ സ്ട്രിപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ ഗ്യാപ്പ് അവിടെ കിട്ടുവേ. ആ ഗ്യാപ്പിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ആ സെൻറ്റർ പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സെൻറ്റർ പോയിന്റിൽ നിന്ന് ഒരു സൈഡിലേക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുത്ത് ആ അതേ സെൻറ്റർ പോയിന്റിൽ നിന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷനും നമ്മുടെ കോളർ സ്ട്രിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മളുടെ ഈ വിഡ്ത്തിനെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഇതുപോലെ എടുത്ത് കൈകൊണ്ട് ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ നല്ല നീറ്റാക്കി കൊടുത്ത് നമുക്ക് 1 ഇഞ്ച് വിഡ്ത്ത് കിട്ടിയാൽ മതിയേ. ബാക്കി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കൈകൊണ്ട് നല്ല നീറ്റാക്കി മടക്കി കൊടുത്ത് നല്ല ക്ലിയർ ചെയ്ത് കൊടുത്തോണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡ് അങ്ങ് വിഡ്ത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിവിടെ എല്ലാം നമ്മൾ ഈ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലോത്തിനെ പിടിച്ച് വലിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് സ്പീഡ് സ്റ്റിച്ച് ചെയ്ത് വിടുകയോ ഒന്നും ചെയ്യരുത്. വളരെ സ്ലോ ആയിട്ട് കുറേശ്ശെ ഭാഗങ്ങൾ നമ്മൾ പിടിച്ച് പിടിച്ച് കൊടുത്ത് അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിലേക്ക് പതിപ്പിച്ച് കൊടുത്തതിന് ശേഷം മാത്രം അടുത്ത ഭാഗവും നമ്മളിതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ കോളറ് നല്ല നമ്മൾ എന്ത് രീതിയിലാണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ നമുക്ക് കോളറിനകത്ത് സ്ട്രിപ്പൊന്നും വെച്ച് കൊടുക്കാതെ ഇതുപോലെ ക്ലോത്ത് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരേ വിഡ്ത്തിൽ ഒരേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്ക് പോർഷനൊക്കെ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കിക്കോണം ഒരേ വിഡ്ത്താണോന്ന്. ഇനി നമ്മൾ ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോട്ടം ഭാഗം നമ്മൾ സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ല എങ്കിൽ നമുക്ക് സൈഡൊന്നും മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കാവേ. നമ്മൾ സ്ട്രിപ്പ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ബാക്ക് പോർഷനും ഇതുപോലെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമുക്കിപ്പം ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇപ്പോഴത്തെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുള്ള ഒരു ടോപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് പട്ടുപാവാടയുടെ കൂടെ ഇടാം, അല്ലാതെ അംബ്രല്ല സ്കേർട്ടിൻ്റെ കൂടെ ഇടാം, അങ്ങനെയൊക്കെ പാൻസിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. അതുപോലെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഈ പ്ലാക്കറ്റൊക്കെ വളരെ സിമ്പിളായിട്ട് ഒട്ടും ചുളുക്കമില്ലാതെയാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മളൊരു ബോ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ വിട്ടിലും അതുപോലെ തന്നെ അളവിലും ഒക്കെ വ്യത്യാസം വരുത്തി കോളർ ഈ പറയുന്നത് പോലെയും പ്ലാക്കറ്റ് ഈ പറയുന്നത് പോലെയും ചെയ്തെടുത്താൽ ഏതൊരളവുകാർക്കും സ്വന്തം അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്ത് എടുക്കാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.